കേവലം 10 മാസങ്ങൾക്കപ്പുറം സംസ്ഥാനം ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുകയാണ്. അതിന്റെ യാതൊരു ചൂടും ചൂരും Congressിന് കൈവന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. രണ്ടോ മൂന്നോ മാസങ്ങൾക്കപ്പുറം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പാകും ആദ്യം നടക്കുക. അതിന്റെ ഫലം തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ ട്രെൻഡായി മാറുകയും ചെയ്യും. ഏതായാലും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ Congressിന് ഏതെങ്കിലും തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാകുമെന്ന് ആരും കരുതുന്നില്ല. K Sudhakaran KPCC president ആയപ്പോൾ പ്രഖ്യാപിച്ച Congress പുനഃസംഘടന പോലും ഇപ്പോഴും കയ്യാലപ്പുറത്ത് തന്നെയാണ്. K. Sudhakaran മാറി sunny joseph വന്നിട്ടും പുനഃസംഘടന മുന്നോട്ട് കൊണ്ടുപോകാൻ Congressിന് ഒരു തരത്തിലും കഴിഞ്ഞിട്ടില്ല. സംസ്ഥാന youth congress പ്രസിഡന്റിനെ രാജിവെപ്പിച്ചിട്ട് ഒരു മാസം കഴിയുന്നു. പകരം ആളെ നിയമിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു സമരവും ഏറ്റെടുക്കാൻ ആളില്ല. പ്രതിപക്ഷ യുവജന വിദ്യാർത്ഥി സംഘടനകളുടെ പ്രാധാന്യം എത്രത്തോളം എന്ന് പറയേണ്ടതില്ലല്ലോ. ഏതായാലും കേരളത്തിന്റെ തെരുവീഥികളിൽ സർക്കാരിനെതിരായ സമര പോരാട്ടങ്ങൾ നിർജീവമാണ്. ലൈംഗികാരോപണത്തിൽ കുരുങ്ങിയതോടെ youth congress പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ നേതൃസ്ഥാനത്ത് നിന്ന് മാറ്റി. ഒരു മാസമായിട്ടും പകരം ആളിനെ നിയമിക്കാൻ കഴിഞ്ഞിട്ടില്ല. മെയ് 11-ന് KPCC പ്രസിഡന്റായ sunny joseph ചുമതലയേൽക്കുമ്പോൾ പാർട്ടി പുനഃസംഘടനയാണ് മുഖ്യ അജണ്ടയെന്ന് അസന്നിഗ്ധമായി പറഞ്ഞിരുന്നു. നേതാക്കളും ഗ്രൂപ്പ് മാനേജർമാരും ജനറൽ സെക്രട്ടറിമാരുടെയും സെക്രട്ടറിമാരുടെയും ലിസ്റ്റ് തയ്യാറാക്കി. അതുമായി ഡൽഹിക്ക് പോവുകയും തിരിച്ചു വരികയും ചെയ്തതല്ലാതെ ഒന്നും സംഭവിച്ചില്ല. സെക്രട്ടറിമാരായി 170 പേരുടെ ലിസ്റ്റ് തയ്യാറാക്കിയെന്നാണ് കരക്കമ്പികൾ. പക്ഷേ ജംബോ ലിസ്റ്റ് അംഗീകരിക്കില്ലെന്ന് ഹൈക്കമാൻഡ് വ്യക്തമാക്കിയിട്ടും ആളെണ്ണം കുറയ്ക്കാൻ ആരും തയ്യാറായിട്ടില്ല. ഒരു കാരണവശാലും പുനഃസംഘടന പാടില്ലെന്ന് ശഠിക്കുന്ന ഒരു സംഘവും ഇന്ദിരാഭവനിൽ തമ്പടിച്ചു കിടപ്പാണ്. സംസ്ഥാനത്തെ CPM, CPI, BJP എന്നീ പ്രധാന കക്ഷികൾ പുനഃസംഘടന നടത്തി പുതിയ നേതൃത്വം ചുമതലയേറ്റിട്ടും ഗ്രാൻഡ് ഓൾഡ് പാർട്ടിയായ Congressിന് 10 പേരെ നോമിനേറ്റ് പോലും ചെയ്യാനാവാത്ത ഗതികേടിലാണ്. Priyanka Gandhiയുടെ മണ്ഡലമായ വയനാട്ടിൽ വിവാദവും അഴിമതിയും ആത്മഹത്യകളും ഒഴിഞ്ഞ നേരമില്ല. ഏത് വിഷയവും അലമ്പാക്കുന്നതിൽ വിരുദ്ധനാണ് DCC president ND അപ്പച്ചൻ എന്നാണ് ജില്ലയിലെ Congressുകാർ തന്നെ പറയുന്നത്. priyanka gandhi Kerala സന്ദർശനത്തിന് എത്തുമ്പോഴാണ് ഈ കണ്ട വിവാദങ്ങളൊക്കെയും നടക്കാറുള്ളതും. വയനാട്ടിലെ ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് Congressും youth Congressും വാഗ്ദാനം നൽകിയിട്ട് ഒരു കല്ല് പോലും ഇതുവരെ നാട്ടിയിട്ടില്ല. എന്നാൽ കോടികൾ പിരിച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. Rahul Gandhi 100 വീട് വെച്ചു കൊടുക്കുമെന്നാണ് വാഗ്ദാനം ചെയ്തത്. പക്ഷേ ഒന്നും നടക്കുന്നില്ല. ആർക്കും ഉത്തരവാദിത്തമില്ല. പാർട്ടിയുടെ എല്ലാ ഘടകങ്ങളും കുത്തഴിഞ്ഞ അവസ്ഥയിലാണ്. സംസ്ഥാനത്ത് Congressിന്റെ ഗൃഹസന്ദർശന പരിപാടി പ്രഖ്യാപിച്ചിട്ട് ഒരു മാസം പിന്നിടുന്നു. ചിലയിടങ്ങളിൽ പേരിന് മാത്രം ഗൃഹസന്ദർശനം നടക്കുന്നത് എന്നല്ലാതെ പ്രായോഗികമായി ഒന്നും തന്നെ സംസ്ഥാനത്ത് എവിടെയും നടക്കുന്നില്ല. Congress ദേശീയ നേതൃത്വം സംസ്ഥാനത്തെ വിഷയങ്ങളിൽ യാതൊരു ശ്രദ്ധയും ഉത്തരവാദിത്വവും കാണിക്കുന്നില്ല എന്നതാണ് എല്ലാവരെയും അത്ഭുതപ്പെടുത്തുന്ന മറ്റൊരു കാര്യം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരമാവധി സംസ്ഥാനങ്ങളിൽ വിജയിക്കുക എന്നത് Congressിന് അഭിമാന പ്രശ്നമാണ്. CPM-നെ അധികാരത്തിലേക്ക് കൊണ്ടുവരാതെ തടയുകയും അതുപോലെ തന്നെ BJPയുടെ മുന്നേറ്റത്തെ ഇല്ലാതാക്കുകയുമാണ് Congressിന് മുന്നിലുള്ള ഏറ്റവും വലിയ കടമ്പ.
ഇപ്പോഴത്തെ പ്രതിസന്ധികളെ അതിജീവിച്ച് വേണം വരുന്ന തെരഞ്ഞെടുപ്പുകളെ കോൺഗ്രസിന് അഭിമുഖീകരിക്കാൻ. ജയമാണെങ്കിലും പരാജയമാണെങ്കിലും പക്വതയോടെ കൈകാര്യം ചെയ്യുവാൻ അറിയുന്ന ഒരു നേതൃത്വം ഇന്ന് സംസ്ഥാന കോൺഗ്രസിലില്ല. മുൻപൊക്കെ കോൺഗ്രസിനുള്ളിൽ ചില ഗ്രൂപ്പുകൾ മാത്രമായിരുന്നെങ്കിൽ ഇന്ന് ഗ്രൂപ്പുകളില്ലെങ്കിലും വ്യക്തികൾക്ക് കേന്ദ്രീകൃതമായ സംവിധാനങ്ങളാണ് കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുന്നത്. ഈ സംവിധാനങ്ങൾ തന്നെയാണ് പുനഃസംഘടനയടക്കം പിന്നോട്ടു പോകുന്നതിൽ പ്രധാന കാരണമായി ഭവിച്ചിരിക്കുന്നതും. ഏതായാലും ഈ പ്രതിസന്ധി കാലത്തെ എങ്ങനെ Congress കൈകാര്യം ചെയ്യുമെന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്.